ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഓഗസ്റ്റ് 1 കർക്കിടകം 17 വ്യാഴാഴ്ച മുതൽ ഓഗസ്റ്റ് 31 ചിങ്ങം 15 ശനിയാഴ്ച വരെയുള്ള ധനുക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഓഗസ്റ്റ് മാസത്തിൽ ധനുക്കൂറുകാർക്ക് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ വ്യാഴം, അവരുടെ ലഗ്നാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴം ഇടവം രാശിയിൽ 6-ൽ സ്ഥിതി ചെയ്യുകയാണ്. രോഹിണി നക്ഷത്രത്തിൽ ഓഗസ്റ്റ് 20-ന് മകയിരം നക്ഷത്രം ഒന്നാം പാദത്തിലേക്ക് വ്യാഴം നക്ഷത്രം മാറുന്നുമുണ്ട്. ശനിയാകട്ടെ അവരുടെ രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനായ ശനി 3-ൽ കുംഭം രാശിയിൽ വക്രം ചെയ്ത് പൂരുരുട്ടാതി നക്ഷത്രം രണ്ടാം പാദത്തിൽ വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലാം ഭാവത്തിൽ, അതായത് മീനം രാശിയിൽ രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. പത്താം ഭാവത്തിൽ കന്നിരാശിയിൽ കേതു അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുകയാണ്. മറ്റു ചെറുഗ്രഹങ്ങൾ ആയിട്ടുള്ള സൂര്യൻ ചിങ്ങം 1-ാം തീയതി ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ഓഗസ്റ്റ് 16-ന് മകയിരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ഓഗസ്റ്റ് 11-ന് ശുക്രൻ പൂരം നക്ഷത്രത്തിലും അതിനുശേഷം 22-ന് ഉത്രം ഒന്നാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ വക്രം ചെയ്ത് 22-ന് ആയില്യത്തിലെത്തുന്നു. ഇതുകൂടാതെ ഓഗസ്റ്റ് മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഓഗസ്റ്റ് 3-ന് അമാവാസി ഒരിക്കലും ശ്രാദ്ധവും കർക്കിടകവാവും ആചരിക്കുന്നു. ഓഗസ്റ്റ് 4-ന് കറുത്തവാവ് തന്നെയാണ്. ഓഗസ്റ്റ് 16-ന് ആടിയറുതി അഥവാ കർക്കിടക മാസ അവസാനം, രാമായണ മാസ അവസാനമാണ്. ഓഗസ്റ്റ് 17-ന് ചിങ്ങം 1-ാം തീയതി ആവണി പിറപ്പ്. ഓഗസ്റ്റ് 19 ചിങ്ങം 3-ന് വെളുത്തവാവും ആവണി അവിട്ടവും രക്ഷാബന്ധനും അന്ന് ആഘോഷിക്കുന്നു. ഹേഗ്രീവോൽപത്തിയും അന്ന് തന്നെയാണ്. ഓഗസ്റ്റ് 20-ന് ശ്രീനാരായണ ഗുരു ജയന്തിയും മംഗളാഗൗരി വ്രതാചരണവും നടക്കുന്നു. ഓഗസ്റ്റ് 25-ന് ചട്ടമ്പിസ്വാമി ജയന്തിയും ഓഗസ്റ്റ് 26-ന് ശ്രീകൃഷ്ണ ജയന്തിയും അഥവാ അഷ്ടമി രോഹിണിയും ആഘോഷിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. ഓഗസ്റ്റ് മാസത്തിൽ ധനുക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനായ വ്യാഴം അവരുടെ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനോടൊപ്പം അഞ്ചാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമായിരിക്കുന്ന ചൊവ്വയും ആറിൽ വ്യാഴത്തോടൊപ്പം സഞ്ചരിക്കുകയാണ്.
വ്യാഴം മറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ഒരു ദൈവാധീനക്കുറവ് എല്ലാ കാര്യങ്ങളിലും പ്രത്യക്ഷപ്പെടും. മാത്രമല്ല ചില്ലറ അസുഖങ്ങളും മറ്റും ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. പ്രമേഹ സംബന്ധമായിട്ടും മറ്റും അസുഖങ്ങളെ നേരിടുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വയറ് സംബന്ധമായ അസുഖങ്ങൾ എന്തെങ്കിലും ഉള്ളവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വീട് പണി മുതലായവ ചിലപ്പോൾ നിർത്തിവെക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായേക്കാം. ധനത്തിന്റെ ലഭ്യത കുറവ്, വീട് പണി, മെയിൻ്റനൻസ് മുതലായവയെ താൽക്കാലികമായിട്ടെങ്കിലും നിർത്തിവെക്കുവാൻ ഇടയാകും. എന്നാൽ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർ അതിനുവേണ്ട സ്ഥലമൊരുക്കങ്ങളും സ്ഥലം വാങ്ങാൻ കണ്ടുവെക്കലും മറ്റും ഈ സമയത്ത് നടത്തുന്നതാണ്. കയ്യിലുള്ള പണം ആലോചനാപൂർവ്വമല്ലാതെ ചിലവഴിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബസ്വത്തിന്റെ ഭാഗം വയ്ക്കലും മറ്റും നടക്കുവാൻ സാധ്യതയുണ്ട്. അത് സംബന്ധിച്ചിട്ട് സഹോദരങ്ങളുമായിട്ട് സംസാരങ്ങളും മറ്റും ഉണ്ടാകുന്നതാണ്. ഇത്തരം കാര്യങ്ങളിൽ തർക്കങ്ങൾ അല്ലെങ്കിൽ കേസ് വഴക്കുകൾ മുതലായവ നടന്നുകൊണ്ടിരുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് പുരാതനമായ ഭവനങ്ങളും കുടുംബ സ്വത്തിന്റെ വീടിരിക്കുന്ന ഭാഗവും മറ്റും അവരുടെ സ്വന്തമായിട്ട് കിട്ടാൻ മറ്റും സാധ്യതയുണ്ട്. അതുപോലെ കുടുംബസ്വത്ത് ഭാഗം വെക്കുന്ന ചർച്ചകളും അതിനെ തുടർന്നുള്ള ഭാഗം വെക്കലും മറ്റും നടന്ന് അത്തരം സ്വത്തുക്കൾ അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ടുള്ള ധനം കയ്യിൽ വന്നേക്കാനുള്ള സാധ്യത തെളിയുന്നു. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വാഹനങ്ങൾക്ക് കേടുപാടുകളും മറ്റും ഈ കാലയളവിൽ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഉന്നത പഠനത്തിന് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് ആ സമയത്ത് പോകാൻ സാധിക്കുന്നു. പ്രത്യേകിച്ചും വൈദ്യരംഗവുമായിട്ട് ബന്ധപ്പെട്ടും ഹോസ്പിറ്റൽ രംഗവുമായി ബന്ധപ്പെട്ടിട്ടും മറ്റുമുള്ള ജോലികൾക്കായിട്ട് ശ്രമിക്കുന്നവർക്കും അതുപോലെ ഈ വിഷയങ്ങളിൽ ഉപരിപഠനം തേടുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. മുൻപുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്തും ചില്ലറ അസ്വാരസ്യങ്ങളും പടലപിണക്കങ്ങളും വഴക്കുകളും മറ്റും ഉണ്ടാകുമെങ്കിലും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ തർക്കങ്ങളിൽ ഇടപെട്ട് അത് തീർക്കുവാനും ഒരു നേതൃത്വം അതിലെല്ലാം വഹിക്കുവാനും കഴിയുന്നതാണ്. അതുമൂലം നിങ്ങളുടെ പേഴ്സണൽ വാല്യൂ കൂടുന്നതും മറ്റുള്ളവർ നിങ്ങളെ കൂടുതൽ ബഹുമാനിക്കുന്നതും മറ്റുമാണ്. നിങ്ങളെക്കുറിച്ചുള്ള കേൾവി കേൾക്കുന്നതാണ്. നിങ്ങളുടെ നൈപുണ്യം തൊഴിലിൽ ഉപയോഗപ്പെടുത്തുവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ട് നിങ്ങൾക്ക് പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്, ഗവൺമെന്റിൽ നിന്നോ അല്ലെങ്കിൽ മേലധികാരികളിൽ നിന്നോ. നൈപുണ്യത്തിന് തക്കതായിട്ടുള്ള പാരിതോഷികങ്ങൾ അല്ലെങ്കിൽ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള ഇടവരും. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ് ഈ അടുത്തു തന്നെ.
വിവാഹം നടക്കുന്നത് കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണെങ്കിലും അതിനെ ചൊല്ലിയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. പ്രണയികൾക്കും വിരഹികൾക്കും മറ്റും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രണയത്തിലായിരുന്നവർക്ക് വിവാഹത്തിലെത്തുവാനും അതിന് വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും മറ്റും അനുവാദവും മറ്റും ലഭിക്കുന്നതുമാണ്. ദമ്പതികൾ തമ്മിലും പ്രണയികൾ തമ്മിലും വളരെ അനുകൂലമായിട്ടുള്ള സ്നേഹപൂർണമായിട്ടുള്ള സമീപനങ്ങൾ ഉണ്ടാകുന്നതും കലഹിച്ച് നിന്നിരുന്നവർ ഒന്നിച്ചു ചേരാനും മറ്റും സാധ്യതയുണ്ട്. തുടക്കത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അവസാനം അത് സന്തോഷകരമായിട്ട് തന്നെ പര്യവസാനിക്കുന്നതുമാണ്. നിങ്ങൾ കടം കൊടുത്തിരുന്ന പണം നിങ്ങൾക്ക് ഈ സമയത്ത് തിരികെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഭൂമിയും മറ്റും പാട്ടത്തിനെടുത്തും മറ്റും കൃഷി മുതലായവ നടത്തിയിരുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ ആ കരാറുകൾ പുതുക്കുവാനുള്ള സമയത്തെ നിങ്ങളൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. കന്നുകാലി വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഗവൺമെന്റ് ജോലിക്കായിട്ട് ശ്രമിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ സമയത്തിനു വേണ്ടി കുറച്ചു നാൾ കൂടി ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. വസ്ത്രവ്യാപാരവും ഫാൻസി ഐറ്റംസിന്റെ വിപണനവുമായും മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് ബിസിനസ് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഗവൺമെന്റ് ജോലികളിൽ ഇരിക്കുന്നവർക്ക് പ്രധാന ഭരണസിരാ കേന്ദ്രങ്ങൾക്കടുത്തേക്ക് ട്രാൻസ്ഫറും മറ്റും ലഭിക്കുന്നതാണ്. വീട്ടമ്മമാർക്കും തൊഴിൽ രഹിതരായിരുന്നവർക്കും ദിവസവേതനക്കാർക്കും കുറച്ച് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ് വരുന്നത്. അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള കൊച്ചു സംരംഭങ്ങളിൽ ഏർപ്പെടാനും അതുമൂലം ചെറിയ ധനലാഭങ്ങൾ ഉണ്ടാകുവാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ശ്രമിച്ചു നോക്കാവുന്നതുമാണ്. ഇനി നമുക്ക് താൽക്കാലിക ഗുളികസ്ഥിതി അനുസരിച്ചിട്ട് ഈ മാസത്തെ ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ നല്ല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ധനുക്കൂറുകാർക്ക് 4, 5, 11, 12, 19, 26 എന്നീ ദിനങ്ങൾ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പനി, ജ്വരം മുതലായവയും മറ്റും ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയങ്ങളാണ്. അതുകൂടാതെ ഈ ദിവസങ്ങളിൽ ദീർഘയാത്രകൾ പോകുന്നതും പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പുവയ്ക്കുക, രജിസ്ട്രേഷൻ നടത്തുക തുടങ്ങിയവ ഒഴിവാക്കിയാൽ നന്ന്. ദമ്പതികൾക്ക് തമ്മിലും ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ തമ്മിലുണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. 1, 8, 16, 23, 30 എന്നീ ദിവസങ്ങൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടാകുവാൻ സാധ്യതയും മാതാവിന് ചില്ലറ ബുദ്ധിമുട്ടുകളും ഈ ദിവസങ്ങളിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിൽ രംഗത്തും ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഡോക്യുമെന്റുകൾ മിസ്സാവുക, മെയിലുകളോ സന്ദേശങ്ങളോ അയക്കാൻ വിട്ടുപോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ പറ്റുക മുതലായവയ്ക്കും സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായിട്ടും മറ്റും ചില്ലറ കലഹങ്ങളോ വാക്കേറ്റങ്ങളോ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. 18, 25 എന്നീ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ദിവസമായിരിക്കില്ല. അവർക്ക് ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ധനപരമായ കാര്യങ്ങളിൽ ചില്ലറ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഈ ദിവസങ്ങളിൽ നേരിടാൻ സാധ്യതയുണ്ട് ധനുക്കൂറുകാർക്ക്. കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ഈ ദിവസങ്ങളിൽ കരുതിയിരിക്കേണ്ടതാണ്. 2, 9, 10, 17, 24, 31 എന്നീ ദിവസങ്ങളിൽ ചില ഭാഗ്യക്കേടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിലും മറ്റും എന്തെങ്കിലും തരത്തിലുള്ള തെറ്റായ തീരുമാനങ്ങളോ ധനനഷ്ടം വരുന്ന രീതിയിലുള്ള കാര്യങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിതാവിനെ ഈ ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചില്ലറ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനും മറ്റും സാധ്യതയുണ്ട് ഈ സമയത്ത്. തൊണ്ട സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ഉണ്ടാകാൻ ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. 7, 14, 15, 21, 22, 29 എന്നീ ദിനങ്ങൾ കിട്ടാനിരുന്ന ധനം കിട്ടാതിരിക്കുക, അന്ന് കിട്ടുമെന്ന് നിങ്ങൾ കരുതിയിരുന്നതോ ആരെങ്കിലും തരാമെന്ന് പറഞ്ഞിരുന്നതാണെങ്കിൽ പോലും ആ ദിവസം കിട്ടാതിരിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ലാഭകരമായിട്ടുള്ള ബിസിനസ്സുകളും മറ്റും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ ചില്ലറ ലാഭം കുറയുക അല്ലെങ്കിൽ ലാഭമില്ലാതാവുക, ചില്ലറ ധനനഷ്ടങ്ങൾ സംഭവിക്കുക തുടങ്ങിയ കാര്യങ്ങളുണ്ടായിരിക്കും. വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ നടത്തുന്നവർ പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. സന്താനങ്ങൾക്കും ഈ ദിവസങ്ങൾ അത്ര സുഖകരമായിരിക്കില്ല. ദോഷങ്ങളുടെ പരിഹാരാർത്ഥം നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ തുളസിമാല, തുളസി ദളങ്ങൾ മുതലായവ സമർപ്പിക്കുകയും നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിത്യേന വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി, ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല, ചുവന്ന പൂക്കളുടെ സമർപ്പണം മുതലായവയും ഉത്തമമാണ്. സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിക്കുക തുടങ്ങിയവ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ദോഷങ്ങൾ കുറയ്ക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.